എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം 21-ാം അധ്യായത്തിലേക്ക്. കഥ ഇതുവരെ. എറണാകുളം അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിലെ താമസക്കാരനാണ് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനായ ഹേമചന്ദ്രൻ. അങ്കിൾ ഡോക്ടർ വേണുഗോപാലും അയാളോടൊപ്പമുണ്ട്. അടുത്ത വില്ലയിലെ താമസക്കാരനായ പത്മൻ മേനോന്റെ മകൾ പത്മപ്രിയയും ഹേമചന്ദ്രനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു. കോളനിയിലെ മറ്റൊരു വില്ലയിൽ മീര എന്ന യുവതിയും 4 വയസ്സുള്ള മകൾ അലേഖയും താമസിക്കാനെത്തുന്നു. ഒരു ദിവസം ഓഫീസിൽ പോകാനിറങ്ങിയ ഹേമചന്ദ്രന്റെ കാലിൽ പപ്പ എന്ന് അസ്പഷ്ടമായി വിളിച്ചുകൊണ്ട് അലേഖ്യ പിടുത്തമിട്ടു. മീര വന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റി. ഇത് തന്നെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണെന്ന് ഹേമചന്ദ്രന് തോന്നി. മീരയെക്കുറിച്ച് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് റോയ് പെരേരയെ കൊണ്ട് ഹേമചന്ദ്രൻ അന്വേഷണം നടത്തിച്ചു. അലേഖ്യ വേണുജിയുടെ മകളാകാമെന്നായിരുന്നു അയാളുടെ കണ്ടെത്തൽ. എങ്കിലും ചില രഹസ്യങ്ങൾ ചുരുളഴിക്കാതെ ബാക്കി നിന്നു. വേണുജി തന്റെ ജീവിതം തുലയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന ധാരണയിൽ ഹേമചന്ദ്രൻ വേണുജിയെ ആക്രമിച്ചു. കടുത്ത പനി ബാധിച്ച് അലേഖ്യയുടെ നില ഗുരുതരമായി. കുട്ടിയെ സന്ദർശിക്കാൻ ഹേമൻ ആശുപത്രിയിലെത്തിയത് മീരയ്ക്ക് ആശ്വാസമായി. മീരയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാനാണ് ഹേമന്റെ അച്ഛനായ ചന്ദ്രഹാസന്റെ നീക്കം. മീരയും കുട്ടിയും അന്നപൂർണേശ്വരി കോളനിയിൽ എത്തിയിട്ടുണ്ടെന്ന് പപ്പി ഹേമചന്ദ്രന്റെ വീട്ടിൽ വിളിച്ചറിയിക്കുന്നു. മീരയും അലേഖയും ആരാണെന്ന് പപ്പി അറിയാനുള്ള സമയമായിരിക്കുന്നുവെന്ന് മീര പപ്പിയെ ഫോണിൽ വിളിച്ചറിയിക്കുന്നു. ചന്ദ്രകളഭം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നിന്നെക്കുറിച്ച് അറിയാനുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. നീ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. നീ ഇപ്പോ എനിക്ക് പ്രതിയോഗിയുമല്ല. പത്മപ്രിയയുടെ പരിഹാസവും നിന്ദയും നിറഞ്ഞ വാക്കുകൾ മീരയുടെ കാതിൽ വീണു. പപ്പിക്ക് എന്തും പറയാം, എങ്ങനെയും പ്രതികരിക്കാം. ഞാൻ പറയുന്നത് കെട്ടുകഥകളായി തന്നെ കരുതിക്കൊള്ളൂ. പക്ഷേ അതൊന്ന് കേൾക്കാനുള്ള സന്മനസ് കാണിച്ചുകൂടെ? മീര യാചിച്ചു. ഞാൻ എങ്ങനെയാടി നിനക്ക് പപ്പിയായത്? നീ വിളിക്കുന്നിടത്ത് വന്ന് കഥ കേൾക്കാൻ നീ ആരാടി? പരിഹാസവാക്കുകൾ മനസ്സിനെ കൊത്തിപ്പറിച്ചിട്ടും മീരയ്ക്ക് വേദനിച്ചില്ല. ഇങ്ങോട്ട് വരാൻ പപ്പിക്ക് താല്പര്യമില്ലെങ്കിൽ പപ്പി പറയുന്നിടത്ത് ഞാൻ വരാം. പപ്പിയെ കാണാൻ ആഗ്രഹിക്കുന്നത് നിറം പിടിപ്പിച്ച നുണക്കഥകൾ പറയാനല്ല, വ്യക്തമായ തെളിവുകളാണ് എനിക്ക് പപ്പിയുടെ മുന്നിൽ നിരത്താനുള്ളത്. അത് കേൾക്കുമ്പോ ഈ മീരയും അലേഖയും ആരാണെന്ന് പപ്പിക്ക് മനസ്സിലാവും.
നിനക്കും നീ കൊണ്ടു നടക്കുന്ന കുട്ടിക്കും ഹേമചന്ദ്രനുമായി ഒരു ബന്ധവുമില്ലെന്ന് എനിക്കറിയാം. പിന്നെന്തിന് നിന്റെ കഥ ഞാൻ കേൾക്കണം? ആദ്യം എന്റെ മനസ്സിൽ നീയും ആ കുട്ടിയും കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാക്കി എന്നത് നേരെ. ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ടറിയാം നീ ആരാണെന്ന്, നിന്നെ സംരക്ഷിക്കുന്നത് ആരാണെന്ന്. പപ്പി, ഫോൺ വെച്ചിട്ട് പോടി. പത്മപ്രിയയുടെ ആക്രോശം മീരയുടെ ചെവിയിൽ പതിച്ചു. പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്കാതെ പോയാൽ പപ്പിക്കും അതുകൊണ്ട് നഷ്ടമുണ്ടാകും. ഒന്ന് കേൾക്കാനുള്ള സന്മനസ് മാത്രം കാണിച്ചാൽ മതി. പിന്നീട് പപ്പി പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം. അലേഖ്യയുടെ കാര്യത്തിൽ മാത്രമേ പപ്പിയിൽ നിന്നുള്ള ദയ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആർക്കും ഒരു ശല്യമാകാതെ ഞാൻ ഒഴിഞ്ഞു പൊയ്ക്കൊള്ളാം. നീ ഒരിടത്തേക്കും പോകണ്ട. നിന്റെ കാര്യത്തിൽ നാളെ ഒരു തീരുമാനമുണ്ടാകും. നിന്റെ കഥ പറച്ചിലൊക്കെ അവിടെ വച്ചാകാം. നല്ലൊരു സദസ്സ് ഞാൻ ഒരുക്കി തരാമടി. കോൾ കട്ടായി. മീര ധൃതിയിൽ ഒന്നുകൂടി പപ്പിയുടെ നമ്പറിലേക്ക് വിളിച്ചു. റിംഗ് ചെയ്തയുടൻ കോൾ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എന്താ എന്ന് അലേഖ്യ ആംഗ്യം കാണിച്ചു. കേൾക്കാൻ പോലും അവർ കൂട്ടാക്കുന്നില്ലല്ലോ മോളെ. മീര ജനലിനരികിൽ ചെന്ന് നിന്നു. പപ്പിയുടെ വീട് വരെ ഒന്ന് പോയാലോ? പക്ഷേ അവൾ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ മടങ്ങിപ്പോരാനേ കഴിയൂ. വേണുജിയുടെ വാക്ക് വിശ്വസിച്ച് ഇനിയും കാത്തിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. താനും മോളും ഇല്ലാതായാൽ അതോടെ ചന്ദ്രഹാസന്റെ മുഴുവൻ പ്രശ്നങ്ങളും അവസാനിക്കും. ഹേമചന്ദ്രന്റെ കാർ റോഡിലൂടെ വന്ന് ഗേറ്റിന് മുന്നിൽ നിൽക്കുന്നത് അവൾ കണ്ടു. പുറത്തിറങ്ങി അയാൾ ഗേറ്റ് തുറക്കുന്നു. അലേഖ്യ മീരയെ പിടിച്ച് ജനലിലൂടെ പുറത്തേക്ക് വിരൽ ചൂണ്ടി പപ്പ എന്ന് അവ്യക്തമായി പറഞ്ഞു. ഹേമചന്ദ്രൻ വണ്ടിയിൽ വന്ന് കയറിയിട്ട് ഓടിച്ച് പോർച്ചിൽ കയറ്റി. ബാഗുമായി അയാൾ പുറത്തിറങ്ങി. മീര കൊതിച്ചതുപോലെ അയാൾ അങ്ങോട്ടൊന്ന് നോക്കി. പിന്നെ വീട്ടിലേക്ക് കയറിപ്പോയി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഹേമചന്ദ്രൻ ഹാളിൽ വന്നു. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം കുറച്ചു കുടിച്ചു. മീരയെ ഒന്ന് കാണാൻ എന്താ വഴിയെന്ന് അയാൾ ആലോചിച്ചു. റോയ് പെരേര തൈക്കുടം ദേവീക്ഷേത്രത്തിനടുത്ത് ഒരു വീട് നോക്കി വെച്ചതായി വിളിച്ചു പറഞ്ഞിരുന്നു. ന്യൂസ് പേപ്പറുമെടുത്ത് ഹേമചന്ദ്രൻ സിറ്റൌട്ടിലിറങ്ങി. തന്നെ അവിടെ കണ്ടാൽ അലേഖ്യ ഓടി വരും. ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണ്. അലേഖ്യയെ തേടി മീരയും വരും. പത്രം വായിക്കുന്നതിനിടയിൽ അയാൾ ഒളി കണ്ണിട്ട് അടുത്ത വീടിന്റെ ഗേറ്റിന് നേരെ നോക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇങ്ങോട്ട് കയറി വരരുതേ എന്ന് പലതവണ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അതൊന്ന് വന്നെങ്കിലെന്ന പ്രാർത്ഥനയാണ്. ഹേമചന്ദ്രൻ അവിടെ ഇരിക്കുന്നത് ജനലിലൂടെ മീരയും അലേഖ്യയും കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെയുള്ള നോട്ടവും അവർ അറിയുന്നുണ്ടായിരുന്നു. സെൽ റിംഗ് ചെയ്തപ്പോ ഹേമചന്ദ്രൻ അതെടുത്തു നോക്കി. വീട്ടിൽ നിന്നാണ്. ഹലോ.
മോനെ, അമ്മയാ. എന്താമ്മേ, സുഖല്ലേ? ആ, നീ വീട്ടിലെത്തിയോ? ഉവ്വ്, വേണുമാമ വന്നിട്ടില്ല. ആ വീടിന്റെ എതിർവശത്ത് താമസിക്കുന്ന സ്ത്രീയും കുട്ടിയും ആരാന്ന് നിനക്കറിയോ മോനെ? അമ്മയുടെ സ്വരം ഉലഞ്ഞത് അയാൾ ശ്രദ്ധിച്ചു. അറിയാലോ. ആരാ അവർ? പറ മോനെ. അമ്മയിൽ വല്ലാത്തൊരു തിടുക്കം അയാൾ അറിഞ്ഞു. അമ്മ എന്താ ഇപ്പൊ അവരെപ്പറ്റി അന്വേഷിക്കാൻ? കാര്യമുണ്ട്, നീ പറ, ആരാ അവർ? ഒരു നഴ്സും അവളുടെ കുട്ടിയുമെന്നാണ് വേണുചേട്ടൻ പറഞ്ഞത്. ഭർത്താവ് ഷിപ്പ്യാർഡിൽ ഉദ്യോഗസ്ഥനും. അതാണോ ശരി? ഹേമചന്ദ്രന് ഒരു പതർച്ച തോന്നി. സത്യം അതൊന്നുമല്ലമ്മേ. ആ സ്ത്രീയുടെ പേര് മീര, കുട്ടിയുടെ പേര് അലേഖ്യ എന്ന് തന്നെ. അവളുടെ ഹസ്ബൻഡ് അവളെ ഉപേക്ഷിച്ചതാ. അമ്മ ഇപ്പൊ ഇതൊക്കെ ചോദിക്കാൻ എന്താ കാരണം? പപ്പി എന്നെ വിളിച്ചിരുന്നു. നിന്നെ ട്രാപ്പിൽപ്പെടുത്താനാ അവളും ആ കുട്ടിയും അവിടെ താമസിക്കാൻ വന്നതെന്നാ അവൾ പറഞ്ഞത്. ഹേമചന്ദ്രൻ പകച്ചുപോയി. പപ്പി എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചത്? എന്നിട്ട് അച്ഛൻ അറിഞ്ഞോ അമ്മേ? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അവൾ അന്വേഷിച്ചത് നിന്റെ അച്ഛനെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകൃതം നിനക്കറിയാലോ. ഇങ്ങനെ ഒന്ന് കേട്ടാൽ അടങ്ങിയിരിക്കില്ല. പപ്പി വല്ലാതെ സ്വാർത്ഥയാവുകയാണെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ മോനെ? നീ ആ സ്ത്രീയെയും കുട്ടിയെയും മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഒന്ന് ഓർത്തു നോക്ക് ഹേമ, പഴയ വല്ല ബന്ധവും. അമ്മ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ഞാൻ ആ സ്ത്രീയെയും കുട്ടിയെയും ഒരു സ്ഥലത്ത് വച്ചും കണ്ടിട്ടില്ല അമ്മേ. ഒരു തരത്തിലുള്ള പരിചയവും എനിക്കില്ല. ആ കുട്ടി ഇടയ്ക്കിടെ ഇവിടെ കയറി വരുന്നതാണ് പപ്പിയെ ചൊടിപ്പിച്ചത്. പോരാത്തതിന് ആ കുട്ടിയുടെ അമ്മ ഒരു ഡിവോഴ്സിയും, കാണാൻ സുന്ദരിയുമാണ് അവൾ. അതിൽ പപ്പിക്ക് കുറച്ച് ജലസിയുണ്ട്. അവളെക്കുറിച്ചുള്ള കഥകളൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? അവൾ തന്നെ. എനിക്കറിയണം, എന്താ അവൾ നിന്നോട് പറഞ്ഞത്? മീരയിൽ നിന്നറിഞ്ഞതും റോയ് പെരേര കൊടുത്ത വിവരങ്ങളും ഹേമചന്ദ്രൻ അമ്മയെ ധരിപ്പിച്ചു. അമ്മ ഈ വിവരങ്ങൾ അച്ഛനോട് പറയരുത്. മീരയും കുട്ടിയും മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറാനുള്ള തീരുമാനത്തിലാ. എന്റെ വിവാഹത്തിന് മുമ്പ് അവരിവിടെ നിന്ന് പോകും. മീര വാക്കു പറഞ്ഞതാ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്റെ ഈശ്വരന്മാരെ. അമ്മ ഇത്രയ്ക്ക് അസ്വസ്ഥപ്പെടാനുള്ള കാരണം എന്താണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായില്ല. പപ്പിയുടെ വാക്കുകൾ തന്നെയാവും. വിവാഹം മുടക്കിക്കളയുമെന്ന് ആരോ ഫോണിൽ വിളിച്ചു പറഞ്ഞതിൽ പിന്നെ നിന്റെ അച്ഛൻ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അതിനിടയിലാ പപ്പിയുടെ കോൾ. എന്റെയും പപ്പിയുടെയും വിവാഹം ആര് വിചാരിച്ചാലും മുടങ്ങില്ലമ്മേ. ഒരു സംശയവും അമ്മയ്ക്ക് വേണ്ട. പപ്പിക്ക് എന്നെയും എനിക്ക് പപ്പിയെയും നന്നായിട്ടറിയാം. അമ്മ പെട്ടെന്ന് സംസാരം അവസാനിപ്പിച്ചെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ഒരിക്കലും വീട്ടിലറിയരുതെന്ന് ആഗ്രഹിച്ചെങ്കിലും വീട്ടിലും ആ വിവരമെത്തി. അതും പപ്പിയിൽ നിന്ന്. മീരയെയും കുട്ടിയെയും ഇവിടെ നിന്ന് ഓടിച്ചുവിടാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പപ്പിയുടെ മുന്നൊരുക്കമാണത്. താൻ ഇക്കാര്യം അറിഞ്ഞതായി ഭാവിക്കണ്ടെന്ന് ഹേമചന്ദ്രൻ തീരുമാനിച്ചു. അതിന്റെ പേരിൽ ഒരകൽച്ച വേണ്ട.
വിവാഹമൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. രാത്രി 9:30 മണി കഴിഞ്ഞാണ് വേണുജി തിരിച്ചെത്തിയത്. ഒന്നിച്ച് അത്താഴത്തിനിരിക്കുമ്പോൾ അയാൾ ഗ്ലൂമിയായതായി ഹേമചന്ദ്രന് തോന്നി. പപ്പി ഒരു പണിയൊപ്പിച്ചു. അമ്മ എന്നെ വിളിച്ചിരുന്നു, ഹേമചന്ദ്രൻ പറഞ്ഞു തുടങ്ങി. വേണുജി ജിജ്ഞാസ നടിച്ചു. വിവരങ്ങൾ ഹേമചന്ദ്രൻ പറഞ്ഞു കേൾപ്പിച്ചു. അവൾ സ്വന്തം ക്യാരക്ടർ പുറത്തെടുക്കുകയാ. ഇതിനെയാ സെൽഫിഷ് എന്ന് പറയുന്നത്. പപ്പിയെ കുറ്റം പറയാനും പറ്റില്ല. അവളൊരു പെണ്ണല്ലേ. മീര എനിക്ക് വാക്കു തന്നതാ അവിടുന്ന് മാറിപ്പോകാമെന്ന്. റോയി ഒരു വീട് കണ്ടെത്തിയിട്ടുണ്ട്, വൈറ്റിലേക്കടുത്ത എല്ലാ സൗകര്യങ്ങളുമുള്ള വീട്. മീരയ്ക്കും കുട്ടിക്കും സ്കൂളിൽ പോയി വരാൻ ഇവിടത്തെക്കാൾ എളുപ്പമാവും. നിനക്കവൾ വാക്ക് തന്നെങ്കിൽ പിന്നെന്താ പ്രശ്നം? അലക്ഷ്യമായി വേണുജി പ്രതികരിച്ചു. റോയിക്കൊപ്പം വീട് ചെന്ന് കാണാൻ മീരയോട് വേണുമാമ പറയണം. ഇഷ്ടമായാൽ ഉടൻ എഗ്രിമെന്റ് വെക്കേണ്ടി വരുമെന്ന് റോയിയോട് പറഞ്ഞു. നടന്നതുപോലെ തന്നെ വേണുജി മനസ്സിൽ ചിരിച്ചു. ശരി, മുറിയിൽ ചെല്ലട്ടെ, ഞാൻ മീരയെ വിളിച്ചു പറയാം. വേണുജി ഭക്ഷണം കഴിഞ്ഞെഴുന്നേറ്റു. വേണുമാമ അമ്മയെ കൂടിയൊന്ന് വിളിക്കണം. ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പായിട്ട് പറയണം. അച്ഛൻ ഒന്നും അറിയരുതെന്നും. അത് ചെയ്യാം. നിന്റെ അച്ഛൻ വന്നാലുള്ള ഭവിഷ്യത്ത് മറ്റാരെക്കാളും നന്നായി എനിക്കറിയില്ലേ? ഹേമചന്ദ്രന്റെ മുഖം വിടർന്നു. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞതോടെ പത്മപ്രിയ അസ്വസ്ഥപ്പെട്ടു തുടങ്ങി. ഹേമചന്ദ്രന്റെ അച്ഛനും അമ്മയും 11 മണിയോടെ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവൾ. രാവിലെ മുതൽ അതിന്റെ ഹരത്തിലായിരുന്നു പത്മപ്രിയ. പത്മൻ മേനോനുള്ള ചായയുമായി അവൾ ഡ്രോയിങ് റൂമിൽ വന്നു. ക്യാൻവാസിന്റെ മുന്നിലായിരുന്നു അയാൾ. മണി 4 ആകാൻ പോകുന്നു, ഇനി എപ്പോഴാ അവർ വരുന്നത്? അവൾ മുഷിഞ്ഞ മട്ടാണെന്ന് അയാൾക്ക് മനസ്സിലായി. ചിലപ്പോ വൈകിട്ടെത്താമെന്ന് കരുതിയാലോ? ഹേമനെ വിളിച്ച് അന്വേഷിച്ചു കാണും, പത്മൻ മേനോൻ ഊഹിച്ചു. അവനെ വിവരമറിയിക്കേണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും അവർ അതുപോലെ കേൾക്കുമെന്ന് പപ്പി കരുതുന്നുണ്ടോ? നീ അങ്ങനൊരു കാര്യം പറഞ്ഞതേ വിഡ്ഢിത്തമായി പോയി. പത്മപ്രിയയ്ക്ക് നീരസമേറി. എങ്കിൽ ഹേമേട്ടൻ എന്നെ വിളിക്കേണ്ടതല്ലേ? എങ്ങനെ വിളിക്കും? അവന്റെ വീട്ടിൽ വിവരമറിയിച്ച കാര്യം നമ്മൾ അവനിൽ നിന്നും മറച്ചു വച്ചില്ലേ? അതുപോലെ ഹേമനും അറിഞ്ഞ ഭാവം നടിക്കുന്നില്ല. ഛേ! അരിശവും നീരസവും പത്മപ്രിയയുടെ മുഖത്ത് പ്രതിഫലിച്ചു. വേണുജിയെയും മീരയെയും പൊളിച്ചടുക്കാമെന്നാണ് കരുതിയത്. ഇന്നലെ മുതൽ ഈ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഇങ്ങനൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അവരതിനെ അവഗണിച്ചു കളയാൻ കാരണമെന്താ? നമ്മുടെ ആശങ്കകൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ആ, പപ്പി പറയുന്നതിൽ കാര്യമുണ്ട്. മോള് മാങ്കുറിശ്ശിയിലേക്കൊന്ന് വിളിക്ക്. അവരുടെ തീരുമാനം നമുക്കറിയണമല്ലോ. അത് വേണമെന്ന് പത്മപ്രിയയ്ക്കും തോന്നി. റൂമിൽ വന്ന് സെല്ലെടുത്ത് അവൾ മാങ്കുറിശ്ശിയിലേക്ക് വിളിച്ചു.
റിംഗ് ചെയ്ത് കുറെ കഴിഞ്ഞാണ് ആരോ ഫോൺ എടുത്തത്. ഹലോ, ആരാ? മുഴക്കമുള്ള സ്വരമാണ് മറുതലയ്ക്കൽ കേട്ടത്. ഹേമചന്ദ്രന്റെ അച്ഛനാണെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛാ, ഞാൻ പപ്പിയ, എറണാകുളത്ത് നിന്ന്, അറച്ചറച്ച് അവൾ പറഞ്ഞു. ആ മോളോ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ? സുഖമല്ലേ? സ്വരം പെട്ടെന്ന് മൃദുവായി. ആ സുഖ അച്ഛാ. ഞാൻ ഹേമയ്ക്ക് കൊടുക്കാം, മോളൊന്ന് ഹോൾഡ് ചെയ്യ്. പെട്ടെന്ന് തന്നെ ഹേമലതയുടെ ശബ്ദം കേട്ടു. പപ്പി മോളെ, അമ്മയും അച്ഛനും ഇന്ന് ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ വരുമെന്ന് കരുതി ഞാനും അച്ഛനും കാത്തിരുന്നു. അതിനെന്താ മോളെ, ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങാം. ഞാൻ അറിയിച്ച കാര്യം അമ്മ അച്ഛനോട് പറഞ്ഞില്ലേ? അവൾ എടുത്തു ചോദിച്ചു. അതിലൊന്നും ഒരു കാര്യവുമില്ല മോളെ, വലിയ തിരക്കാ മോളെ ഇവിടെ. എല്ലാത്തിനും അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും വിവാഹത്തിന് മുന്നാലെ ഒരു ദിവസം ഞങ്ങൾ വരാം. പിന്നെ പത്മപ്രിയ കേട്ടത് റിസീവർ വയ്ക്കുന്നതിന് തൊട്ടു മുമ്പ് ഹേമലത ചന്ദ്രഹാസനോട് പറയുന്ന വാക്കുകളായിരുന്നു. ഇങ്ങനെയും ഒരു കുട്ടി. അച്ഛൻ പറഞ്ഞത് തന്നെയാണ് സത്യമെന്ന് അവൾക്ക് മനസ്സിലായി. ഹേമേട്ടനോട് അവർ സംസാരിച്ചു. സമർത്ഥമായി ഉരുണ്ട് കളിക്കുകയാണ് ഹേമേട്ടന്റെ അമ്മ. അതൊരു നിസ്സാര പ്രശ്നമായി ഹേമേട്ടൻ ചിത്രീകരിച്ചു കാണും. അവൾ മുറിയിലൂടെ ഉലാത്താൻ തുടങ്ങി. എന്തു പറയാനായിരിക്കും മീര കാണണമെന്ന് പറഞ്ഞത്? കാലു പിടിച്ച് യാചിക്കുന്നത് പോലെയായിരുന്നു അവളുടെ സംസാരം. അവളുടെ വാക്കുകൾ കേൾക്കാതെ പോയാൽ തനിക്ക് നഷ്ടങ്ങൾ സംഭവിക്കുമെന്നും അവൾ സൂചിപ്പിച്ചു. പത്മപ്രിയയുടെ മനസ്സ് പുകയാൻ തുടങ്ങി. ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന വിശ്വാസത്തിലാണ് അവളെ പുച്ഛിച്ച് അവഗണിച്ചു കളഞ്ഞത്. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോയി. ഹേമേട്ടന്റെ അമ്മാവനാണ് വേണുജി. ആ കുട്ടി അയാളുടേതാണെങ്കിൽ ഹേമേട്ടന്റെ ഭാര്യയാകാൻ പോകുന്ന താൻ ആ വിവരം അറിഞ്ഞിരിക്കേണ്ടതാണ്. സത്യങ്ങൾ തുറന്നു പറയാൻ അവൾ ആഗ്രഹിക്കുകയാണെങ്കിലോ? മീരയെ കാണണമെന്ന തീരുമാനം അനുനിമിഷം പത്മപ്രിയയിൽ വേരുറയ്ക്കാൻ തുടങ്ങി. കോൾ ലിസ്റ്റിൽ നിന്ന് അവൾ മീരയുടെ നമ്പർ കണ്ടുപിടിച്ചു. കിച്ചണിൽ അലേഖയ്ക്ക് കുടിക്കാൻ പാൽ കാച്ചുമ്പോഴാണ് റിംഗ് ചെയ്യുന്ന ഫോണുമായി അലേഖ്യ ഓടി വന്നത്. പപ്പ എന്ന് അവൾ അവ്യക്തമായി പറഞ്ഞപ്പോ മീര ചെറുതായൊന്ന് പകച്ചു. ഫോൺ വാങ്ങി നോക്കിയപ്പോ പപ്പിയുടെ ഒരു കോൾ. ഒരു മന്ദസ്മിതം മീരയിലുണ്ടായി. അവൾ കോൾ എടുത്തു. ഹലോ പപ്പി, നീ ആ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനിപ്പോ ഫ്രീയാ, വേണമെങ്കിൽ അങ്ങോട്ട് വരാം. ഔദാര്യം പോലെയാണ് സംസാരം. പപ്പി വന്നോളൂ. കോൾ കട്ടായി. നമ്മൾ ഇവിടെ നിന്ന് പോവോ എന്ന് പേടിയോടെ ആംഗ്യഭാഷയിൽ അലേഖ്യ ചോദിച്ചു. പോകാതിരിക്കാനാ മോളെ. മീര മുറ്റത്തിറങ്ങി ഗേറ്റ് തുറന്നിട്ടിട്ട് വന്നു.
കഷ്ടിച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്കൂട്ടറിന്റെ ഇരമ്പൽ മുറ്റത്ത് കേട്ടു. മീര ഹാളിലേക്ക് വന്നപ്പോ തുറന്നു കിടന്ന വാതിൽ കടന്നു പത്മപ്രിയ ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. കൊടും ശത്രുവിനെ പോലെ അവൾ മീരയെ നോക്കി. മീര പുഞ്ചിരിച്ചു. പപ്പി ഇരിക്ക്. പരിഹാസം നിറഞ്ഞ ചിരി പത്മപ്രിയയിലുണ്ടായി. ഇരിക്ക് പപ്പി, മീര അപേക്ഷിച്ചു. പത്മപ്രിയ ഇരുന്നു. എല്ലാം ഞാൻ പപ്പിയോട് പറയേണ്ടതായിരുന്നു. എന്നെ അതിൽ നിന്ന് വിലക്കിയത് വേണുജിയാണ്. എനിക്ക് ഈ വില്ല എടുത്തു തന്നത് വേണുജിയാണെന്ന് പപ്പി കണ്ടെത്തിക്കഴിഞ്ഞു. ഹേമചന്ദ്രനെ ഉന്നം വച്ച് ഞാനും മോളും ഇവിടെ എത്തിയ വിവരവും പപ്പി ഹേമചന്ദ്രന്റെ വീട്ടിൽ അറിയിച്ചു. ഇന്ന് ഹേമചന്ദ്രന്റെ അച്ഛൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു പപ്പി. ആ പ്രതീക്ഷ പപ്പിക്കിപ്പം നഷ്ടപ്പെട്ടു. അങ്ങനെയല്ലേ എന്നെ വിളിച്ചത്? അപ്പോ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുതിയ അടവ്. എന്നെ കാണാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ട് തന്നെ. അതെ, അടവെന്ന് പറയാൻ പറ്റില്ല. പപ്പി വിളിച്ചറിയിച്ചത് ഹേമചന്ദ്രന്റെ അമ്മയോടല്ലേ? ആ അമ്മ വിവരം ഭർത്താവിനോട് പറയില്ല. അവർക്കതിന് കഴിയില്ല പപ്പി. കാരണം ഞാനും എൻ്റെ മോളും ആരാണെന്ന സത്യം ആ അമ്മയ്ക്കറിയാം. പപ്പിയുടെ ഭംഗിയുള്ള പുരികക്കൊടികൾ ചുളിഞ്ഞു. അലേഖ്യ അറച്ചറച്ച് അവിടേക്ക് വന്നു. പത്മപ്രിയയെ പേടിയോടെ നോക്കി. അവൾ മീരയ്ക്കരികിലിരുന്നു. ഹേമേട്ടന്റെ അമ്മയ്ക്ക് നിങ്ങളെക്കുറിച്ച് എന്തറിയാം? ചാട്ടുളിയുടെ മൂർച്ചയുണ്ടായിരുന്നു പത്മപ്രിയയുടെ സ്വരത്തിന്. മീര അലേഖ്യയെ ചേർത്ത് പിടിച്ചു. ഞാൻ ഹേമചന്ദ്രന്റെ ഭാര്യയാണെന്ന്, മകൻ താലി ചാർത്തിയ അവന്റെ ഭാര്യ, ഇത് ഞങ്ങൾക്ക് പിറന്ന മകളാണെന്ന്. പത്മപ്രിയ കിടുങ്ങിപ്പോയി. നോ, പച്ചക്കള്ളം പറയുന്നോടി. ആക്രോശത്തോടെ പത്മപ്രിയ ചാടി എഴുന്നേറ്റു. നീ എന്നെ വിളിച്ചു വരുത്തിയപ്പോഴേ ഇങ്ങനെ എന്തെങ്കിലും ഒന്നും മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ ഊഹിച്ചു. പത്മപ്രിയ വിറകൊണ്ടു. മുഖം ചുവന്നു തുടുത്തു. ടീപ്പോയിലിരുന്ന ആൽബം തുറന്ന് മീര പത്മപ്രിയയുടെ നേരെ നീട്ടി. പപ്പി, ഇതൊന്ന് നോക്ക്. പത്മപ്രിയ ആൽബത്തിലേക്ക് തുറിച്ചു നോക്കി. അതൊരു വിവാഹ ഫോട്ടോയായിരുന്നു. വരണമാല്യങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന ഹേമചന്ദ്രനും മീരയും. അവളുടെ കയ്യിൽ മന്ത്രകോടി. മീര ഹേമചന്ദ്രന്റെ ചിത്രത്തിൽ വിരൽ തൊട്ടു. ഇതെന്റെ ചന്ദ്രേട്ടൻ, ഇത് ഞാൻ, ചന്ദ്രേട്ടന്റെ ചന്ദ്രകളഭം. മീര പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ കേൾക്കുന്നവർ ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.